നമ്മുടെ ഓട്ടോറിക്ഷകളുടെ permit all Kerala permit മാറ്റിയിട്ടുണ്ട് എന്നുള്ളൊരു ന്യൂസ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് പല സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യുക. പിന്നെ ഈ വിഷയത്തിലോ അതല്ലാണ്ട് auto സംബന്ധമായിട്ടുള്ള മറ്റെന്തെങ്കിലും വിഷയങ്ങളിലോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ട്, അതെന്നോട് ചോദിക്കണം എന്നുള്ള താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എനിക്കറിയുന്ന കാര്യമാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ചുരുക്കം ചിലരൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, all kerala permit വന്നു കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിൽ എവിടെ ഇട്ടിട്ട് വേണമെങ്കിലും വണ്ടി ഓടാന്നുള്ളത്. പക്ഷെ അത് അങ്ങനെയല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ all kerala permit വരുന്നതോട് കൂടിയിട്ട് നമുക്ക് ആളെ എടുത്തിട്ട് എവിടെ വേണമെങ്കിലും പോവാം, അല്ലാതെ ഏത് സ്ഥലത്ത് പോയിട്ടും നമുക്ക് ആളെ എടുക്കാൻ സാധിക്കില്ല. അപ്പൊ അങ്ങനെ ആരെങ്കിലും മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. അത് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ ഞങ്ങളുടെ സ്റ്റാൻഡിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് രണ്ട് പെർമിറ്റുകളുണ്ട്. ഒന്ന് അഞ്ചുകുന്ന് എന്ന് പറയുന്ന ആൾട്ടിംഗ് പ്ലേസ്, രണ്ടാമത്തത് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് ഒരു സ്റ്റിക്കർ തരുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്റ്റാൻഡിൽ ഓടാൻ പറ്റുള്ളൂ. ഒരുമാതിരി എല്ലാ സ്റ്റാൻഡുകളിലും അങ്ങനെയായിരിക്കും. പിന്നെ കുറഞ്ഞ വണ്ടികളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ ഈ ആൾട്ടിംഗ് പ്ലേസ് മാത്രമേ വേണ്ടി വരുള്ളൂ, പഞ്ചായത്തിന്റെ സ്റ്റിക്കർ വേണ്ടി വരില്ല. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വണ്ടി എടുത്ത് നമ്മുടെ പേരിലേക്ക് മാറുന്ന സമയത്ത് RT ഓഫീസിൽ നമ്മൾ ഒരു ആൾട്ടിംഗ് പ്ലേസ് കൊടുക്കും. ആ ആൾട്ടിംഗ് പ്ലേസ് എവിടെയാണോ കൊടുക്കുന്നത് അവിടെ മാത്രമേ നമുക്ക് ഓടാൻ സാധിക്കുകയുള്ളൂ. ആ ആൾട്ടിംഗ് പ്ലേസുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് നമുക്ക് പഞ്ചായത്തു നിന്നും അവിടെ ഓടാനുള്ള അനുമതി തരുന്നത്. അപ്പോൾ all kerala permit വന്നു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് കേരളത്തിലെ എല്ലാ സ്ഥലത്തും പോയി ഓടാൻ കഴിയില്ല. നമുക്ക് എവിടെയാണോ ആൾട്ടിംഗ് പ്ലേസ് ഉള്ളത് അവിടെ മാത്രമേ ഓടാൻ സാധിക്കുള്ളൂ. പിന്നെന്താണ് ഈ all kerala പെർമിറ്റും കൊണ്ടുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് auto എടുത്ത് കേരളത്തിൽ എവിടെ വേണേലും പോകാം, അതിനൊരു തടസ്സവും ഉണ്ടാകുന്നതല്ല. ഇപ്പോഴത്തെ നിലവിലെ permit പ്രകാരം നമുക്ക് ജില്ല വിട്ടിട്ട് 20 കിലോമീറ്റർ മാത്രമേ പോകാൻ സാധിക്കുള്ളൂ. പക്ഷേ ഇനി മുതൽ നമുക്ക് ഇപ്പോൾ ഞാൻ വയനാടാണ്, എനിക്ക് വയനാട് നിന്ന് തിരുവനന്തപുരം, കണ്ണൂർ, കാസർഗോഡ് എല്ലാ സ്ഥലങ്ങളിലേക്കും ഓട്ടോറിക്ഷ എടുത്ത് പോകാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമുക്കിനി കേരളത്തിൽ എവിടെ വേണേലും വണ്ടി കൊണ്ട് പോകാന്നുള്ളത്. പക്ഷെ നിലവിൽ നമുക്ക് കേരളത്തിൽ എവിടെയെങ്കിലും വണ്ടി കൊണ്ട് പോകാനുള്ള അനുമതി ആയിട്ടുണ്ടോ? നമ്മൾ കണ്ട ന്യൂസ് പ്രകാരമാണെങ്കിൽ നമുക്ക് വണ്ടി കൊണ്ട് പോകാനുള്ള അനുമതി ആയിട്ടില്ല. കാരണം അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നമ്മളിപ്പോൾ നിലവിലുള്ളത് നമുക്ക് ഡിസ്ട്രിക്ട് permit ആണ്. ആ പെർമിറ്റിന് 5 വർഷത്തേക്ക് 300 രൂപയാണ് നമ്മൾ അടയ്ക്കുന്നത്. അത് 1500 രൂപയായിട്ട് ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കയ്യിലുള്ളത് ഇപ്പോഴും ഡിസ്ട്രിക്ട് permit ആയതുകൊണ്ട് നമുക്ക് പോകാൻ കഴിയില്ല. ഇനി അഥവാ നമ്മൾ പോയിട്ടുണ്ടെങ്കിലും ഒരുപക്ഷെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. കാരണം ഒരുമാതിരിപ്പെട്ട എല്ലാ ഓട്ടോക്കാരും തന്നെ നമുക്ക് all kerala permit ആയി എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ പുറത്തേക്ക് പോയാലും വലിയ പ്രശ്നം വരാനുള്ള ചാൻസ് ഇല്ല. പക്ഷെ നമ്മളിങ്ങനെ പുറത്ത് പോകുന്ന സമയത്ത് എന്തെങ്കിലും ആക്സിഡന്റ് ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ all kerala permit വരുന്നതായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ 300 രൂപ എന്നുള്ളത് 1500 ആക്കിയപ്പം പലർക്കും ഇത് വലിയ ഗുണം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു 90% ആൾക്കാരും ഓട്ടോറിക്ഷ കൊണ്ട് അധികം ദൂരം പോകാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കില്ല. എൻ്റെ അഭിപ്രായത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത് ഗുണമായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കൂടുതലും ഈ ഓട്ടോറിക്ഷ കൊണ്ട് തന്നെയാണ് പല സ്ഥലത്ത് പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ കേരളം മൊത്തം പോകാൻ പറ്റുന്ന ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ച് എനിക്കത് ഗുണമാണ്. അപ്പോൾ ഈ ഒരു ആപ്പിൽ 3 പേര് ബാക്കിലും ഒരു ഡ്രൈവറുമായിട്ട് നമുക്ക് 4 പേർക്ക് എവിടെ വേണമെങ്കിലും സുഖമായിട്ട് പോയിട്ട് വരാം. 4 പേരൊക്കെ പോവുകയാണെങ്കിൽ ചെറിയ പൈസയെ ചിലവ് വരുള്ളൂ. അത് മഴക്കാലത്താണേലും പോവാം, വെയിലത്താണേലും പോവാം, ഏത് കാലാവസ്ഥയിലായാലും നമുക്ക് സുഖമായിട്ട് പോയിട്ട് വരാം. അങ്ങനെ ഒരു ഗുണം ഞാൻ ഇതിൽ കാണുന്നുണ്ട്. ഇപ്പോൾ ബൈക്കിലാണെങ്കിലും പോലും 2 പേർക്കേ പോകാൻ പറ്റുള്ളൂ. മഴക്കാലത്തൊക്കെ പോക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഓട്ടോറിക്ഷനെ സംബന്ധിച്ച് മഴക്കാലത്ത് സുഖമാണ്. ഞാൻ കൂടുതലായിട്ട് ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു permit വരുന്നത് ഗുണമായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ permit വരുന്നതിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.